ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ് യുദ്ധം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം പലവട്ടം നടന്നിട്ടുണ്ടെന്നേ. ഈ രാജ്യത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷമല്ല ഇന്ത്യ ഉണ്ടായത് എന്ന് ഇവിടുത്തെ സംഘപരിവാറുകാർ മനസ്സിലാക്കണം. അതിനു മുമ്പും ഈ രാജ്യമുണ്ട്. അതിനു മുമ്പും ഈ രാജ്യം പല യുദ്ധങ്ങളിലും ഏർപ്പെട്ടിട്ടുണ്ട്. അന്നൊക്കെ എന്തായിരുന്നു ഈ രാജ്യം ചെയ്തത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, 971-ൽ ഇന്ദിരാജിയുടെ നേതൃത്വത്തിൽ നടന്ന ആ യുദ്ധം പാക്കിസ്ഥാന്റെ നടുമുള്ള് മുറിച്ച് രണ്ട് കഷ്ണമാക്കിയിട്ടതാണ്. 93,000 പട്ടാളക്കാരെ യുദ്ധത്തടവുകാരായി പിടിച്ചതാണ്, ഒപ്പിടിയിച്ചതാണ്. അവരുടെ ഉടുമുണ്ടഴിച്ച് 93,000 പട്ടാളക്കാരെ അവിടെ സറണ്ടർ ചെയ്യിച്ച പാരമ്പര്യമുണ്ട് ഇന്ത്യയുടെ സേനയ്ക്ക്, അല്ലേ? അത് മാത്രമാണോ? പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഇരുത്തിക്കൊണ്ട് ഷിംല കരാർ ഒപ്പിടിച്ചു. എന്താ ഷിംല കരാർ? നിങ്ങൾക്കിപ്പോ അതൊന്നും അറിയില്ല. ആ ഷിംല കരാറിന്റെ ലംഘനമാണ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള എന്ത് പ്രശ്നങ്ങളും പാകിസ്ഥാനും ഇന്ത്യയും ഉഭയകക്ഷി ചർച്ചകളിലൂടെ പരിഹരിക്കുമെന്ന് പാകിസ്ഥാനെ കൊണ്ട് ഒപ്പിടിച്ച തീരുമാനമാണ് ഷിംല കരാർ. ആ ഷിംല കരാറിന്റെ നഗ്നമായ ലംഘനമല്ലേ നമ്മൾ കണ്ടത്? മറ്റൊരു രാഷ്ട്രത്തിന്റെ ഭരണാധികാരി അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അത് ട്വീറ്റ് ചെയ്യുകയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി. ഇറങ്ങി കയറിപ്പോടാ, രണ്ടുപേരും കളി നിർത്തി കയറിപ്പോന്ന് പറയുന്ന തരത്തിൽ ഞാൻ അതിനുവേണ്ടി സംസാരിച്ചിട്ടുണ്ട്, ഇന്ത്യയും പാകിസ്ഥാനും ഇതാ സീസ് ഫയറിൽ ഏർപ്പെടാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ട്വീറ്റ് ചെയ്യാണ്. ഇവിടെ നാട്ടുമ്പുറത്ത് കുട്ടികൾ തമ്മിലടിക്കുമ്പോ കയറിപ്പോടാ എന്നൊരു കാരണവർ വിളിച്ചു പറയുന്നത് പോലെ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ട്വീറ്റ് ചെയ്യുകയായി. ഇതിന് മാത്രം നാണക്കേട്, ഇതിലപ്പുറം നാണക്കേട് ഈ രാജ്യം നേരിടാനുണ്ടോ? ഷിംല കരാറിൽ മറ്റൊരു രാജ്യത്തിനും 1971-ന് ശേഷം വർഷം എത്ര കണക്കൂട്ടി നോക്ക്, 2025-ൽ എത്തി നിൽക്കുമ്പോൾ ഇന്ന് വരെ ലോകത്തെ ഒരു രാജ്യത്തിനും ഒരു മൂന്നാം കക്ഷിക്കും ഇടപെടാൻ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വിഷയത്തിൽ ഇടപെടാൻ പലവട്ടം പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയിലൂടെ ഈ വിഷയത്തെ അന്താരാഷ്ട്ര തലത്തിലേക്ക് എത്തിക്കാൻ ആവത് ശ്രമിച്ചിട്ടും അതിനെല്ലാം പ്രതിരോധിക്കാൻ ഷിംല കരാർ കൊണ്ട് മാത്രം കഴിഞ്ഞ ഒരു പശ്ചാത്തലത്തിൽ ആ ഷിംല കരാറിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ട് പോകുന്നു എന്ന് പാകിസ്ഥാൻ പറഞ്ഞതിനെ ശരിവെച്ചുകൊണ്ട് എന്ത് സംഭവിച്ചു? ഒടുവിൽ മൂന്നാമത്തെ കക്ഷി എന്നുള്ള നിലയിൽ ഡൊണാൾഡ് ട്രംപ് ഈ പറയുന്ന പാകിസ്ഥാനും ഇന്ത്യക്കും ഇടയിൽ ഉടലെടുത്ത സംഘർഷത്തിൽ സീസ് ഫയർ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന് ഇതിനേക്കാൾ വലിയ നാണക്കേട് വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെന്തെങ്കിലും ഉണ്ടോ? അത്തരത്തിൽ ഇന്ത്യയെ നാണം കെടുത്തിയ നടപടിയാണ് ഇന്ത്യയുടെ ഭരണാധികാരിയായിട്ടുള്ള നരേന്ദ്രമോദിയിൽ നിന്നും അമിത്ഷാ ഉൾപ്പെടെയുള്ള ഭരണകൂടത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇതിനവർ മറുപടി പറയേണ്ടതുണ്ട്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? എന്നിട്ട് എന്താ ചെയ്യുന്നത്? വിക്രം മിസ്രി യുദ്ധത്തിന്റെ കാര്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട വിദേശകാര്യ സെക്രട്ടറിയുടെ ഹാൻഡിലിൽ ചെന്ന്, സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ ചെന്ന് അയാളെയും അയാളുടെ മകളെയും വെച്ചുകൊണ്ട് ആക്ഷേപകരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തി വലിയ തോതിൽ ചാറ്റ് ചെയ്യുകയാണ്, വലിയ തോതിൽ കമന്റ് ചെയ്യുകയാണ്, അയാളെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്, അയാളെ മൃഗീയമായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അയാളെയും അയാളുടെ മകളെയും ഉൾപ്പെടെയുള്ള കുടുംബത്തെ. അത്തരത്തിലാണ് ഈ പറയുന്ന